ഹലോ ഹലോ ഹലോ, ഇതൊന്നും കിട്ടണില്ലല്ലോ. ശിഹാബേ, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള പഠനോപകരണ വിതരണം അടുത്ത ദിവസം തന്നെ നമുക്ക് നടത്തണം. അത് റിപ്പോർട്ട് ചെയ്യാൻ പത്രക്കാരും ചാനലുകാരും ഒക്കെ അവിടെ ഉണ്ടാവണം. ആ കാര്യം ശിഹാബേക്കണം.
ആയിക്കോട്ടെ നേതാവേ. പിന്നെ നമ്മളെ ഇബ്രാഹിംക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്.
ഏത് നമ്മുടെ ബ്രാഞ്ച്?
അവിടെ നാലഞ്ച് വോട്ട് ഉറപ്പിക്കും.
അത് ഈ വഴിയല്ലേ?
ഇവിടെ
അതിനിപ്പൊ തന്നെ പോയിട്ട് അത് ഉറപ്പിക്കാലോ, അതിനെന്താ പ്രശ്നമുള്ളത്?
തെരഞ്ഞെടുപ്പൊക്കെയാണ് വരുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മറക്കണ്ടട്ടാ.
ആയിക്കോട്ടെ.
ഇതവിടെ വെച്ചോളൂ.
ബാപ്പാ, നിങ്ങളിങ്ങനെ ഈ മരുന്ന് കഴിക്കാതായ അസുഖം മാറുമോ?
മതി മാറി, എപ്പം നോക്കിയാലും മരുന്ന് മരുന്ന് വെച്ചിട്ട്.
അടുത്ത ടീം വരുന്നുണ്ട്.
എന്താണ് വാപ്പി മോനും തമ്മിലൊരു കശപിശ?
ഒന്നും പറയണ്ട, നേരത്തിന് ഭക്ഷണവും മരുന്നും ഒന്നും കഴിക്കണില്ല.
ആ, ഈ വഴിയൊക്കെ ഓർമ്മണ്ടാ?
നേരണ്ടായിട്ടില്ല, പക്ഷെ നിങ്ങൾ സുഖവിവരം നമ്മൾ അറിയണല്ലോ ബ്രായിക്ക.
എപ്പോഴും നിങ്ങളെ കാര്യം നേതാവ് അന്വേഷിക്കാറുണ്ട്.
കയറിയിരിക്ക്.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ ബ്രായിക്ക?
അതൊക്കെ കിട്ടുന്നുണ്ട്.
ഇത്തവണ നമ്മളെ നേതാവ് തന്നെയാണ് നാടിന്റെ കാവലാകാൻ പാർട്ടി തീരുമാനം.
പാർട്ടി തീരുമാനം വളരെ നല്ലത്.
എനിക്കൊരാഗ്രഹമുണ്ട്.
എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും പറയൂ ബ്രായിക്ക.
ഒരു ബോട്ടിൽ ശുദ്ധമായ വെള്ളം വേണം.
ഓരോ ആഗ്രഹങ്ങളല്ലേ.
ഷിഹാബെ കേട്ടല്ലോ, എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കണം.
ഇപ്പൊ ശരിയാക്കി തരാം നേതാവേ.
ഓക്കെ, അവൻ വന്നിട്ടേ ഞാൻ പോണുള്ളൂ എന്തായാലും.
ഇവിടെ ഇരിക്കുന്നാൽ
ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബോട്ട് കരക്കടുപ്പിച്ചിട്ടുണ്ട്. ലോറി കൊണ്ടുവരാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
എന്താണ് ലോറി കൊണ്ടുവരാനുള്ള സെറ്റപ്പ്?
ഒരു ബോട്ട് നിറച്ച് വെള്ളം.
ഒരു ബോട്ട് നിറച്ച് വെള്ളേ? വാപ്പ പറഞ്ഞത് ഒരു ബോട്ടിൽ വെള്ളം, അതായത് ഒരു കുപ്പി വെള്ളം എന്നാണ് വാപ്പ പറഞ്ഞത്.
തലയും ഇല്ലാത്തവരെ ഇവിടെ മത്സരിക്കാൻ നിക്കണേ.
എടാ, തനിക്ക് ഭ്രാന്തുണ്ടോ? താൻ രാഷ്ട്രീയക്കാരെ പറയിപ്പിക്കല്ലോ. എന്താ ബ്രായിക്ക? ഏ എന്താ ബ്രായിക്ക? ഓ ബ്രായിക്ക ബ്രായിക്ക.
വാപ്പ വാപ്പ വാപ്പ. എന്താണ് വാപ്പങ്ങൾ എനിക്കൊരു സമാധാനം തരാത്തത്?
ഇജ്ജ് എന്തെങ്കിലും ഒരു പണിക്ക് പോ. ഉള്ള നേരം എന്നെ നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട.
Pavan gold, Tirur.